നമസ്കാരം. ഞാൻ നിങ്ങളുടെ പ്രിയപ്പെട്ട കഥാകാരി ഡോക്ടർ ബീന. തൊണ്ടിമുതൽ എന്ന കഥയാണ് ഞാൻ നിങ്ങൾക്കായി ഇന്ന് ഒരുക്കിയിരിക്കുന്നത്. ഈ കാലഘട്ടത്തിന് അനുയോജ്യമായ ഒരു കേസിൻ്റെ ദയനീയ കഥയാണിത്. സ്വാധീനവും പണവും എങ്ങനെയാണ് കേസിനെ വഴിതിരിച്ചു വിടുന്നത് എന്ന് ഈ കഥയിലൂടെ നമുക്ക് കാണാം. കഥയിലേക്ക് പോകാം. എത്ര ആലോചിച്ചിട്ടും മനസ്സിലാകുന്നില്ല എന്താണ് സംഭവിച്ചതെന്നും ആരാണിതിൻ്റെ പിന്നിലെന്നും എന്തിനാണ് തന്നോടിത് ചെയ്തതെന്നും ഒന്നും. എല്ലാം ഒരു ദുസ്വപ്നം കണ്ട പോലെ തോന്നുന്നു. പക്ഷേ സ്വപ്നമല്ല, താൻ ഈ മടുപ്പിക്കുന്ന ചുറ്റുപാടിൽ ജയിലറയ്ക്കുള്ളിലാണ്. കൂടെയുള്ളവർ തന്നോട് പലതും ചോദിക്കുന്നു. ഇവരൊക്കെ ആരാണ്? ചിലർ തന്നെ വല്ലാതെ നോക്കുന്നു. അവരുടെ നോട്ടത്തിലും സ്പർശത്തിലും ഒക്കെ എന്തോ ഒരു പന്തികേട്. അയ്യോ, തല മരവിക്കുന്നു. ലാലി ആ ഇരുട്ടറയ്ക്കുള്ളിൽ ബോധം കെട്ട് വീണു. ആരൊക്കെയോ താങ്ങിയെടുത്തു. ജയിൽ വാർഡൻ വന്ന് മുഖത്ത് വെള്ളം തളിച്ചെന്ന് തോന്നുന്നു. ഉണർന്നപ്പോൾ വെള്ളത്തിൽ കുതിർന്നു കിടക്കുന്നു. ഒരു ബ്യൂട്ടി പാർലർ നടത്തുകയായിരുന്ന ലാലി വളരെ കഷ്ടപ്പെട്ട് ലോൺ എടുത്താണ് കട തുടങ്ങിയത്. ഭർത്താവ് മോന് മൂന്ന് വയസ്സുള്ളപ്പോൾ ഒരു ആക്സിഡൻറ്റിൽ മരിച്ചതാണ്. പ്രണയവിവാഹമായിരുന്നതുകൊണ്ട് സ്വന്തം വീട്ടുകാർക്ക് അന്നു മുതൽ ലാലിയുമായി ഒരു ബന്ധവുമില്ലായിരുന്നു. ഭർത്താവിൻ്റെ വീട്ടുകാർ ഒരു കുട്ടിയായി കഴിഞ്ഞപ്പോൾ ഇടയ്ക്ക് വരികയുമൊക്കെ ചെയ്തിരുന്നു. ഭർത്താവിൻ്റെ മരണശേഷം ലാലി വല്ലാതെ ഒറ്റപ്പെട്ടുപോയി. ഭർത്താവിൻ്റെ അമ്മയുടെ നല്ല മനസ്സുകൊണ്ട് സ്വത്ത് വിഹിതത്തിൽ നിന്നും ഒരു പത്ത് സെൻറ്റ് ലാലി സ്ഥലം ലാലിക്ക് കൊടുത്തു. അത് വിറ്റിട്ടാണ് രണ്ടര സെൻറ്റ് സ്ഥലവും ഈ ഒരു ചെറിയ വീടും കൂടി ലാലി സ്വന്തമാക്കിയത്. ലാലിയും കുട്ടുവും മാത്രമുള്ളൊരു സ്വർഗമായിരുന്നു ആ വീട്. അന്നന്നുള്ള ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനായി ബ്യൂട്ടീഷ്യൻ കോഴ്സ് പഠിച്ചു. പിന്നെ അവിടെ നിന്ന് കഷ്ടപ്പെട്ടാണ് ഈ നിലയിൽ ലാലീസ് ബ്യൂട്ടി എന്ന സ്ഥാപനം വരെ എത്തിയത്. പതിയെ പതിയെ ബിസിനസ് വളർന്നു. കടയിൽ തിരക്ക് കൂടിയപ്പോൾ രണ്ട് പെൺകുട്ടികളെ കൂടി ജോലിക്ക് വെച്ചു. ഒരു വർഷം കഴിഞ്ഞപ്പോൾ ലാലീസ് ബ്യൂട്ടിക്ക് തൊട്ടടുത്തായി തന്നെ ഒരു പുതിയ ബ്യൂട്ടി പാർലർ ഒരു കൂട്ടർ തുടങ്ങി. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ പ്രയോജനപ്പെടുന്ന ഒരു വലിയ ബ്യൂട്ടി പാർലറായിരുന്നു അത്. ഒരു ഭാര്യയും ഭർത്താവും ഒരുമിച്ചാണ് വലിയ കാശ് മുടക്കി ആ ന്യൂജൻ സ്റ്റൈലിലുള്ള കട തുടങ്ങിയത്. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോൾ പാവം ലാലി അവരുടെ ശത്രുവായി മാറി. അവർക്ക് ആളെ കിട്ടാത്തത് ലാലീസ് ബ്യൂട്ടീസ് ഉള്ളതുകൊണ്ടാണെന്നും പറഞ്ഞ് തങ്ങളുടെ കട അവർ പൂട്ടിക്കും എന്നൊക്കെ പറഞ്ഞ് കടയുടെ മുന്നിൽ വന്ന് അയാൾ ബഹളം വെച്ചു. ലാലീസ് ബ്യൂട്ടീസ് എന്നെഴുതിയിരുന്ന ബോർഡിൽ രാത്രിയിൽ ആരോ കരിയോയിൽ ഒഴിച്ചു. പിറ്റേന്ന് ലാലി അയാളുടെ ഭാര്യയോട് സമാധാനത്തിൽ ചെന്ന്, ചേച്ചി എന്നെ ഉപദ്രവിക്കല്ലേ, ഞാനും എൻ്റെ മോനും ഈ കട കൊണ്ടാണ് ജീവിക്കുന്നത്, അവനെ വളർത്താൻ എനിക്ക് മറ്റൊരു മാർഗവുമില്ല, ദയവ് ചെയ്ത് ചേട്ടനോട് പറയണം എന്ന് വിഷമത്തോടെ പറഞ്ഞു. ഉടനെ അവർ ദേഷ്യപ്പെട്ടു. അപ്പോൾ ഞങ്ങൾക്ക് ജീവിക്കണ്ടേ എന്നവർ തിരിച്ചു ചോദിച്ചു. പിന്നെ അവൾ ഒന്നും പറയാതെ അവിടെ നിന്ന് പോയി. അത് കഴിഞ്ഞ് കുറച്ചുനാൾ ശല്യമൊന്നുമില്ലാതെ കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. വീട്ടിൽ നിന്ന് മോനെയും സ്കൂളിലാക്കി സ്കൂട്ടർ കടയുടെ മുന്നിൽ സ്ഥിരം വെക്കുന്നിടത്ത് പാർക്ക് ചെയ്തിട്ട് ലാലി പാർലറിൻ്റെ അകത്തേക്ക് കയറി. കുറച്ച് കഴിഞ്ഞ് കറണ്ട് ബില്ല് അടയ്ക്കാനായിട്ട് ഇടയ്ക്കൊന്ന് പുറത്തു പോയിരുന്നു. ആ സമയം കടയിൽ ജോലിക്കാരുണ്ടായിരുന്നു. തിരിച്ചു വന്ന് ഉച്ചത്തെ ഊണ് കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ മൂന്ന് ആൺ പോലീസുകാരും ഒരു പെൺ പോലീസും കടയിൽ കയറി വന്നു. ലാലി ആരാണ്? പാർലറിൻ്റെ ഉടമസ്ഥയല്ലേ? ഞങ്ങൾക്ക് കടയ്ക്കുള്ളിലും വണ്ടിയിലുമൊക്കെ ഒന്ന് സെർച്ച് ചെയ്യണം, ഒരു രഹസ്യ ഇൻഫർമേഷൻ നിങ്ങളെക്കുറിച്ച് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഞാനാകെ പേടിച്ചുപോയി. പിന്നെ കടയ്ക്കുള്ളിൽ ഉള്ളതെല്ലാം വലിച്ചിട്ട് അവർ പരതാൻ തുടങ്ങി. ഒടുവിൽ അവിടെ ഉണ്ടായിരുന്ന വേസ്റ്റ് ബാസ്ക്കറ്റിൽ നിന്നും ചുരുട്ടിയിട്ടിരിക്കുന്ന ഒരു ചെറിയ കടലാസിൻ്റെ കവർ അവരെടുത്തു. അതിലെന്തോ ഒരു വെളുത്ത പൊടി കണ്ടു. അവർ അതെടുത്തു. പിന്നെ ലാലിയുടെ സ്കൂട്ടറിൻ്റെ താക്കോൽ വാങ്ങി. അവിടെ പോയി അത് തുറന്ന് ഡിക്കിയിൽ നിന്നും ഇതുപോലെ തന്നെ ഒരു കവർ എടു എടുത്ത് പുറത്തു കൊണ്ടുവന്നു. അപ്പോഴേക്കും കടയ്ക്ക് ചുറ്റും ആളുകൾ തടിച്ചുകൂടി. എല്ലാവരുടെയും മുന്നിൽ വെച്ച് വന്ന പോലീസുകാർ ലാലിയെ പച്ചത്തെറികൾ വിളിക്കുകയും അറസ്റ്റ് ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞ് പോലീസ് വണ്ടിയിൽ തള്ളിക്കയറ്റുകയും ചെയ്തു. ഞാൻ എന്ത് ചെയ് എന്ത് കുറ്റമാണ് ചെയ്തത്? എൻ്റെ കുഞ്ഞു സ്കൂളിലാണ്, അവനെ വൈകിട്ട് എനിക്ക് വിളിക്കാൻ പോകണമെന്നൊക്കെ ലാലി കരഞ്ഞുകൊണ്ട് പറഞ്ഞു. അവർ ഇതൊന്നും ശ്രദ്ധിച്ചതേയില്ല. ലാലിക്ക് കൂടുതലൊന്നും പറയാൻ പറ്റുന്നതിന് മുമ്പ് അവർ അവളെയും കൊണ്ട് വണ്ടിയിൽ പോയി, കൂടെ സ്കൂട്ടറും കൊണ്ടുപോയി. പോകുന്നതിന് മുമ്പ് കടയിലെ കസ്റ്റമേഴ്സിനെയും ജോലിക്കാരെയും ഇറക്കിവിട്ട് കടയും പൂട്ടി താക്കോലും അവരെടുത്തിരുന്നു. ലാലിയെ നേരെ പോലീസ് സ്റ്റേഷനിലാണ് കൊണ്ടുപോയത്. പിന്നെ നടന്നതൊന്നും ഓർക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. ലാലിയുടെ രണ്ട് കടയ്ക്കപ്പുറം ബുക്ക് സ്റ്റോൾ നടത്തിയിരുന്ന ശരത് മറ്റുള്ളവർക്കൊപ്പം ഇതെല്ലാം നിന്ന് കാണുന്നുണ്ടായിരുന്നു. ചുറ്റുമുള്ള കടക്കാരും വഴിപോക്കരും ഓരോന്ന് പറഞ്ഞ് മൂക്കത്ത് വിരൽ വെച്ച് നിന്നു. എന്തോ ശരത്തിന് ആ കുട്ടിയോട് വല്ലാത്ത സഹതാപം തോന്നി. ശരത് അവിടെയുള്ള വ്യാപാരി അസോസിയേഷനിലെ വേണ്ടപ്പെട്ടവരെയൊക്കെ വിളിച്ചു പറഞ്ഞ് ലാലിക്ക് വേണ്ടി സ്റ്റേഷൻ ജാമ്യത്തിന് ശ്രമിച്ചു. പക്ഷേ ലഹരി കേസാണെന്ന് പറഞ്ഞ് ജാമ്യം നിഷേധിച്ചു.
പക്ഷേ ശരത്ത് ലാലിയുടെ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന മകനെ സ്കൂളിൽ നിന്ന് വീട്ടിൽ കൊണ്ടുപോയി. അവനോട് അമ്മ ഒരിടം വരെ പോയിരിക്കുകയാണ് മോനെ, രണ്ട് ദിവസം കഴിയുമ്പോൾ വരുമെന്ന് സമാധാനിപ്പിച്ചു. ശരത്തിൻ്റെ ഭാര്യയും മകളും അവനെ വിഷമങ്ങൾ അറിയിക്കാതെ വീട്ടിൽ താമസിപ്പിച്ചു. കേസ് നടത്തിക്കാൻ വേണ്ട ഏർപ്പാടുകൾ ചെയ്തു. ലാലി ജയിലിനുള്ളിൽ തൻ്റെ നിരപരാധിത്വം എല്ലാവരോടും പറഞ്ഞു. പക്ഷെ ആര് കേൾക്കാൻ? ശരത്ത് ഏർപ്പാടാക്കിയ ഒരു വക്കീൽ ജയിലിൽ ചെന്ന് ലാലിയെ കണ്ടു. ലാലി കരഞ്ഞുകൊണ്ട് തൻ്റെ നിരപരാധിത്വം വക്കീലിനോട് പറഞ്ഞു. വളരെ നല്ലൊരു വക്കീലായിരുന്നു അഡ്വക്കേറ്റ് ഹേമ. അവർ ശക്തമായി കാര്യങ്ങൾ കോടതിയിൽ നീക്കി. പക്ഷേ നമ്മുടെ നിയമവ്യവസ്ഥകളുടെ കാലതാമസം കൊണ്ട് ലാലിക്ക് രണ്ടര മാസം ജയിലിൽ കിടക്കേണ്ടി വന്നു. ലാലിയിൽ നിന്നും പിടിച്ച തൊണ്ടി തൊണ്ടിമുതൽ ഫോറൻസിക് പരിശോധനയ്ക്ക് കൊടുത്തിരുന്നു. പരിശോധനാ ഫലത്തിൽ ആ പൊടി രാസലഹരി ഒന്നും അല്ലെന്ന് തെളിഞ്ഞു. കുറ്റക്കാരെ നീതിപീഠത്തിന് മുമ്പിൽ കൊണ്ടുവരാൻ അഡ്വക്കേറ്റ് ഹേമ വളരെ പരിശ്രമിച്ചു. ഒടുവിൽ ആളുകളെ മനസ്സിലായപ്പോൾ നാട്ടുകാർ അത്ഭുതപ്പെട്ടു. പുതിയ ന്യൂജൻ ബ്യൂട്ടി പാർലർ നടത്തുന്ന സ്ത്രീ ലാലിയുടെ കടി കടമുറി അടിച്ചു വാരാൻ വരുന്ന ഒരു സ്ത്രീയുടെ കയ്യിൽ ഒരു ചെറിയ പൊതി കൊടുത്തിട്ട് കടയ്ക്കുള്ളിൽ വയ്പ്പിച്ചു. അവരോട് താനിത് ലാലിക്ക് കൊടുക്കാമെന്ന് പറഞ്ഞിരുന്നതാണ് എന്ന് പറഞ്ഞിരുന്നു. ലാലി എത്താത്തതുകൊണ്ട് ആ സ്ത്രീയെ അത് മേശപ്പുറത്ത് വെച്ചു. പക്ഷേ ചെറിയ കടലാസ് പൊതി കയ്യിൽ ചുരുണ്ടു പിടിച്ച് ചുരുട്ടിപ്പിടിച്ചിരുന്നത് കൊണ്ട് ചുളുങ്ങിപ്പോയി. അത് വേസ്റ്റാണെന്ന് കരുതി വന്ന കുട്ടികൾ അതെടുത്ത് ബാസ്ക്കറ്റിലിട്ടു. മറ്റേ പൊതി പാർലർകാരിയുടെ ഭർത്താവ് തക്കം പാർത്തിരുന്ന് ലാലിയുടെ സ്കൂട്ടറിൻ്റെ സീറ്റ് പൊക്കി അതിനുള്ളിൽ വെച്ചതാണെന്നും പിന്നീട് മനസ്സിലായി. അവിടെ അടുത്തുള്ള സി സി ടി വിയിൽ അയാൾ ലാലിയുടെ സ്കൂട്ടറിൻ്റെ അടുത്തുകൂടെ പല പ്രാവശ്യം നടക്കുന്നത് കാണാനും സാധിച്ചു. അവരെ രണ്ടുപേരെയും റിമാൻഡിൽ വെച്ച് ചോദ്യം ചെയ്തപ്പോൾ കാര്യങ്ങളെല്ലാം വ്യക്തമായി. ഒടുവിൽ അവർ കുറ്റം സമ്മതിക്കുകയും ചെയ്തു. അവർ തന്നെയാണ് പോലീസിനെ പബ്ലിക് ബൂത്തിൽ നിന്നും വിളിച്ചറിയിച്ചതും. അഡ്വക്കേറ്റ് ഹേമ ലാലിയുടെ നിസ്സഹായ അവസ്ഥ കണ്ട് സൗജന്യമായിട്ടാണ് കേസ് വാദിച്ചത്. ലാലിയുടെ കട ഉടമയും ചുറ്റുമുള്ളവരും ശരത്തും കുടുംബവും എല്ലാ നല്ല മനസ്സുള്ളവരും ലാലിക്കൊപ്പം നിന്നു. അത് തന്നെ മഹാഭാഗ്യം. മനസ്സിൻ്റെ നേരുകൊണ്ട് ലാലിക്ക് പിന്തുണയുമായി പല സംഘടനകളും മുന്നോട്ട് വരികയും അവർക്ക് ഒരു new gen Lali's beauty parlour സ്വന്തമായി സജ്ജമാക്കി കൊടുക്കുകയും ചെയ്തു. എങ്കിലും രണ്ടര മാസം കുട്ടുവിനെ കാണാതെ ജയിലറയ്ക്കുള്ളിൽ തൻ്റെ നെഞ്ച് നെഞ്ച് പിടച്ചതും അമ്മയെ കാണാതെ അവൻ്റെ കുഞ്ഞു മനസ്സ് വിങ്ങിപ്പൊട്ടുന്നത് ഓർത്ത് കിടക്കുമ്പോഴും താൻ അനുഭവിച്ച വേദനയും എല്ലാം ഇന്നൊരു ദുസ്വപ്നം പോലെ ഓർമ്മയിൽ തെളിയുന്നു. ജയിറ ജയിലറയ്ക്കുള്ളിലെ ജീവിതം ദുസ്സഹമായിരുന്നു. നിലത്ത് കൊതുകുകടിയും കൊണ്ട് കൂനിക്കൂടിയുള്ള ആ കിടപ്പോൾ ഓർക്കാൻ വയ്യ. കുട്ടുവിനെ ഓർത്ത് ഓരോ നിമിഷവും നെഞ്ചു പൊട്ടുകയായിരുന്നു. അവിടുത്തെ ശുചിമുറിയുടെയും ചുറ്റുപാടുകളെയും എങ്ങനെ താൻ അഭിമുഖീകരിച്ചു, അതെങ്ങനെ കഴിച്ചുകൂട്ടി എന്ന് ഇപ്പോൾ ഓർക്കാൻ വയ്യ. ഒടുവിൽ പുറത്തിറങ്ങി വന്ന് കുട്ടുവിനെ കണ്ട നിമിഷം ഞാൻ മരിക്കും വരെ മനസ്സിൽ നിന്നും കളയാൻ സാധിക്കില്ല.
അവൻ തൻ്റെ സ്വന്തം കണ്ണുകളെ വിശ്വസിക്കാനാവാതെ ഒരു സെക്കൻഡ് അമ്മയെ നോക്കി നിന്നിട്ട് പെട്ടെന്ന് പൊട്ടിക്കരഞ്ഞു. എന്നിട്ട് ശരത്തിൻ്റെ ഭാര്യയുടെ കൈ പിടിച്ച് ലാലിയുടെ അടുത്തേക്ക് ഓടി വന്ന് കെട്ടിപ്പിടിച്ചു പിടിച്ചു. ലാലി കരഞ്ഞുകൊണ്ട് അവനെ വാരിയെടുത്തപ്പോൾ അവൻ തോളത്ത് കമിഴ്ന്നു കിടന്ന് കഴുത്തിൽ കെട്ടിപ്പിടിച്ച് ഏങ്ങലടിച്ചുകൊണ്ട് കരഞ്ഞു. ഈ കാഴ്ച കണ്ട് അവിടെ നിന്നിരുന്ന എല്ലാവരും കണ്ണ് തുടയ്ക്കുന്നത് ലാലിക്ക് കാണാമായിരുന്നു. ശരത്തിനോടും കുടുംബത്തോടും എങ്ങനെ നന്ദി പറയണമെന്നറിയില്ല. ലാലി ഇതിനു മുമ്പ് ഒന്നോ രണ്ടോ തവണ മാത്രമേ അദ്ദേഹത്തോട് സംസാരിച്ചിട്ട് പോലുമുള്ളൂ. എന്തായാലും മനസ്സുരുകിയുള്ള പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടി. ലാലിയെ കള്ളക്കേസിൽ കുടുക്കിയവരെ മൂന്ന് വർഷം തടവിനും അഞ്ച് ലക്ഷം രൂപ വീതം പിഴയും ശിക്ഷിച്ചുകൊണ്ട് ഉള്ള വിധി ഇന്ന് വന്നു. വൈകിയായ ആണെങ്കിലും സത്യം ജയിച്ചു. ഒരു തൊണ്ടിമുതൽ കൊണ്ട് ഏത് വ്യക്തിയെയും കുടുക്കാമെന്ന ധാരണ തിരുത്താൻ സാധിച്ചതിൽ ലാലി.